വെള്ളിത്തിരയുടെ പിന്നിൽ പല കൗതുക സംഭവങ്ങളുമുണ്ട്. ഒരുപക്ഷെ നമ്മൾ സിനിമയിൽ കാണുന്ന ട്വിസ്റ്റുകളേക്കാൾ ഗംഭീരമായിട്ടുള്ളവ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ രണ്ട് ചിത്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു അപൂർവ കൗതുകത്തിന്റെ കഥ ഇനി പറയാം. മമ്മൂട്ടിയുടെ ഫാഷൻ സെൻസും സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിന്റെ ക്രിയാത്മകതയും ഒക്കെ ചേർന്ന ഒരനുഭവം. ലാലിന്റെയും സിദ്ദിഖ് ലാൽ ടീമിന്റെയും അടുത്ത സുഹൃത്തും പൂവിനു പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറുമായിരുന്ന ബാബു ഷാഹിറാണ് ഈ കൗതുക ഓർമ്മ പങ്കിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിൽ mammootty ധരിച്ച ഷർട്ട്, അതാണ് നാലു വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി ചിത്രങ്ങളിലൊന്നായ റാംജി റാവു സ്പീക്കിങ്ങിൽ വില്ലൻ കഥാപാത്രമായ റാംജി റാവുവിന്റെ കോസ്റ്റ്യൂമായി മാറിയത്. നമ്മൾ പ്രേക്ഷകർ ഇന്നും ഓർക്കുന്ന അതേ ഷർട്ട്. മലയാള സിനിമയിലെ എക്കാലത്തെയും സ്റ്റൈലിഷ് താരമാണ് mammootty. അദ്ദേഹം ഇന്നും ധരിക്കുന്ന വസ്ത്രങ്ങൾ ട്രെൻഡ് സെറ്ററുകളാണ്. ഫാസിൽ സംവിധാനം ചെയ്ത പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിലും mammootty സൂപ്പർ സ്റ്റൈലിലാണ് വന്നത്. അന്ന് mammootty അണിഞ്ഞ ഒരു റസ്റ്റ് ബ്രൗൺ, അതായത് ചെമ്പ് തവിട്ട് നിറത്തിലുള്ള ഡബിൾ പോക്കറ്റ് ഷർട്ടിൽ ലൊക്കേഷനിലുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുടക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അന്ന് ഫാസിലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു ലാൽ. മമ്മൂട്ടിയുടെ ഷർട്ടിലേക്ക് കൊതിയോടെ നോക്കി നിന്ന ലാൽ ഷൂട്ട് കഴിയുമ്പോൾ ആ ഷർട്ട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. ലാൽ ഒട്ടും മടിക്കാതെ ആ ആഗ്രഹം മമ്മൂട്ടിയോട് പറഞ്ഞു. mammootty സ്നേഹത്തോടെ അത് ലാലിന് നൽകുകയും ചെയ്തു. കൊതിച്ചു കിട്ടിയ ആ വസ്ത്രം പല പരിപാടികളിലും ലാൽ അണിഞ്ഞു. അധികം വൈകാതെ ഫാസിൽ തന്റെ അസിസ്റ്റന്റുമാരായ സിദ്ദീഖ് ലാൽമാരെ സ്വതന്ത്ര സംവിധായകരാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഫാസിൽ നിർമ്മിച്ച അവരുടെ പ്രഥമ ചിത്രമായ റാംജി റാവു സ്പീക്കിങ്ങിന്റെ ആലോചന തുടങ്ങി. ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറും ബാബു ഷാഹിർ ആയിരുന്നു. ചിത്രത്തിന്റെ costumedesign ഉൾപ്പെടെയുള്ള ക്രിയേറ്റീവ് കാര്യങ്ങളുടെ നേതൃത്വം ലാലായിരുന്നു. ചിത്രത്തിലെ വില്ലൻ കഥാപാത്രമായ റാംജി റാവുവിന് ആകർഷകമായ ഒരു ലുക്ക് വേണം. ഇതായിരുന്നു സിദ്ദീഖ് ലാലിന്റെ തീരുമാനം. റാംജി റാവു എന്ന പേര് പോലെ വ്യത്യസ്തമായത്. അപ്പോഴാണ് ഒരു സെറ്റിലെ മുഴുവൻ ആളുകളെയും കീഴടക്കിയ mammootty സമ്മാനിച്ച ആ പഴയ ഷർട്ടിന്റെ ഓർമ്മ ലാലിന് വന്നത്. ആ ഷർട്ടിന്റെ നിറവും സ്റ്റൈലും റാംജി റാവുവിന് കൃത്യമായിരിക്കും. മമ്മൂട്ടിയുടെ പഴയ ആ ഷർട്ട് ഒരു റെഫറൻസായി ഉപയോഗിക്കാൻ അങ്ങനെ തീരുമാനമായി. mammootty ധരിച്ച ഷർട്ടിന്റെ അതേ നിറത്തിലും അതേ മെറ്റീരിയലിലും ഉള്ള തുണി വാങ്ങി റാംജി റാവുവിനുള്ള ഷർട്ട് തയ്ച്ചെടുത്തു. ഇങ്ങനെ സൂപ്പർ ഹിറ്റ് വില്ലനായ റാംജി റാവു റസ്റ്റ് ബ്രൗൺ നിറത്തിലുള്ള ഷർട്ട് അണിഞ്ഞ് സ്റ്റൈലിഷ് വില്ലനായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തി. ഇന്നും ഓർമ്മിക്കപ്പെടുന്ന വില്ലനായി മാറുകയും ചെയ്തു. ഒരു സൂപ്പർ താരത്തിന്റെ സ്റ്റൈൽ മറ്റൊരു വില്ലൻ കഥാപാത്രത്തിന്റെ ഐഡന്റിറ്റിയായി മാറിയതിന് പിന്നിലുള്ള കിടിലൻ കഥ ഇതാണ്.
Mc News Canadian മലയാളികളുടെ വാർത്താജാലകം.